ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഇന്ന് വോട്ടൊക്കെ പോയി ചെയ്തല്ലോ അല്ലേ? അപ്പോൾ ഇതേ ഞാനും വോട്ട് ചെയ്തിരിക്കുന്നു. നിങ്ങളെല്ലാവരും വോട്ട് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചെടികൾ ഭ്രാന്ത് പിടിച്ചതുപോലെ പൂക്കാനും കായ്ക്കാനുമായിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒരു ടിപ്സാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഈ നമ്മുടെ ചാരത്തോടൊപ്പം തന്നെ ഈ ഒറ്റയൊരു കാര്യം ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചെടികളിലുണ്ടാകുന്ന മഞ്ഞളിപ്പും അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ചെടികൾ നല്ല ഭ്രാന്ത് പിടിച്ചതിൽ പൂക്കാനും കായ്കൾ ഉണ്ടാകാനുമായിട്ട് ഇത് സഹായിക്കുന്നു. അപ്പം നമുക്കതെങ്ങനെയാണ് ഈ വളം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം വീഡിയോയിലേക്ക്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് നമ്മളിവിടെ ചാരം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു പാത്രത്തിനകത്ത് ചാരം എടുത്തിട്ടുണ്ട്. ഈ ചാരം കൊണ്ട് നമ്മളെങ്ങനെയാണ് വളം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ സാധാരണ ചാരത്തിൽ ധാരാളം പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ടല്ലേ? ചെടികൾ ധാരാളം പൂവുണ്ടാകാനും കായ്കളുണ്ടാകാനും ഈ പൊട്ടാഷ് നമ്മളെ സഹായിക്കും. അപ്പം നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് നമ്മൾ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മൾ ഒരു സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുത്തു. ഇനിയും ഒരു 1.5 സ്പൂൺ തേയിലപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഈ 1.5 സ്പൂൺ തേയിലപ്പൊടിയിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. സാധാരണ നമ്മൾ തേയിലയിൽ ധാരാളം നൈട്രജനാണ് അടങ്ങിയിട്ടുണ്ട് ഉള്ളത് കേട്ടോ. അതായത് NPK ധാരാളമുണ്ട്. ഏറ്റവും കൂടുതൽ അതിനകത്ത് അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നൈട്രജനാണ്. നമ്മുടെ ഈ തേയില വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ തിളപ്പിക്കാതെ തന്നെ പച്ചവെള്ളത്തിൽ ഇട്ട് വെക്കാം. അതൊരു 4-5-6 മണിക്കൂർ ഇട്ട് വെച്ച് ഇരുന്നാലും മതി. ഇപ്പം ഞാനിപ്പം ഇവിടെ തിളപ്പിച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പം നമ്മുടെ തേയിലയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 2 മിനിറ്റ് ഇരിക്കട്ടെ. ഇച്ചിരൂടെ ഇതിനകത്ത് ഈ തേയിലയിലെ സത്തൊക്കെ ഒന്ന് ഇറങ്ങിക്കോട്ടെ. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തേയിലയിൽ നല്ല സത്തൊക്കെ ഇറങ്ങുമ്പോൾ ഇതിന് നല്ല കടും കളറാകുമേ. നമ്മൾ പച്ചവെള്ളത്തിൽ ഇട്ട് 5-6 മണിക്കൂറൊക്കെ വെച്ചിരുന്നാൽ സമയം എടുക്കും അതിനകത്ത് സത്തൊക്കെ ഇറങ്ങി വരാനായിട്ട്. അപ്പം ഇത്രയും സത്തൊന്നും ഇറങ്ങി വരും. തിളപ്പിച്ചാലേ ആയിട്ടാണ് നല്ലതായിട്ട് സത്ത് ഇതിൻ്റെ ഇറങ്ങി വരുന്നത്. നല്ലതായിട്ട് ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നമ്മുടെ തേയില വെള്ളമെല്ലാം നല്ലതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. സ്പ്രെയറിനകത്ത് ഒഴിക്കുമ്പോഴേ അത് തടഞ്ഞൊന്നും നിർത്താതിരിക്കാനായിട്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ തേയില വെള്ളത്തിലേക്ക് നമ്മൾ ഇത്രയും ചാരം ഇട്ട് കൊടുക്കുകയാണ്.
നമ്മളിത് ഒന്നുകൂടെ അരിക്കേണ്ടതായിട്ട് വരും. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നേർപ്പിച്ച് നമുക്ക് നമ്മുടെ ചെടികളിലെല്ലാം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുമല്ലെങ്കിൽ നമ്മളതിന് ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ഞാനൊന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കട്ടെ. വെള്ളത്തിലേക്ക് ചാരമിട്ട് കൊടുത്തിരുന്നു. അപ്പം നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിത് ഇവിടെ ഒരു സ്പ്രെയർ എടുത്തിട്ടുണ്ട്. 2 ലിറ്ററിൻ്റെ സ്പ്രെയറാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ലായനി ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിതിലേക്ക് നമ്മളിവിടെ 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് നല്ലതുപോലെ നേർപ്പിച്ചൊഴിക്കണം കേട്ടോ. അപ്പം ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ് ഈ വെള്ളം കൂടെ ഇതിലേക്ക്. നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ചെടികളൊക്കെ നമ്മൾ ഇത് അടിച്ച് അതിൻ്റെ ഇലകളിലും തണ്ടുകളിലും ചുവട്ടിലുമെല്ലാം നമുക്ക് നല്ലതുപോലെ ഇത് അടിച്ചു കൊടുക്കാം. നമുക്ക് ഇതൊന്ന് നമുക്ക് ഈ ഇലകളിലൊക്കെ ഇതിൻ്റെ പച്ചമുളകിൻ്റെ ഇലകളിലൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ചുവട്ടിലും തണ്ടിലും ഇലയുടെ അടിവശത്തും എല്ലാം നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. ദേ കോഴികളൊരു പഴയ എൻ്റെ പച്ചമുളകാണ്. ഓക്കെ, ഇത് കണ്ടോ, ഒത്തിരിയും ഇതായ പച്ചമുളകാണ്. നോക്കിയേ നോക്കിയേ, ഇത് പഴയ നമ്മുടെ പച്ചമുളകാണ്. ഈ പൂക്കളെല്ലാം കണ്ടോ, ഈ പൂക്കളെല്ലാം നമുക്ക് ഇവിടെ നിറച്ച് മുട്ടൊക്കെയുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലെല്ലാം നല്ലതുപോലെ അടിച്ചു കൊടുക്കാം. അതുപോലെ നമ്മുടെ പച്ചക്കറികൾക്ക് മാത്രമല്ല നമുക്ക് ഇത് അടിച്ചു കൊടുക്കാവുന്നത് കേട്ടോ. നമ്മുടെ പൂച്ചെടികൾക്ക് നമുക്കിത് നല്ലതുപോലെ അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഇതിൻ്റെ ചെറിയ മഞ്ഞളിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാറിക്കോളും കേട്ടോ. ഇതൊക്കെ അടിച്ചു കൊടുക്കാമെങ്കിൽ. ഇത് നമ്മുടെ പഴയ പച്ചമുളകാണ്. പിന്നെ ഇവിടെ ഒക്കെ നട്ട് വന്നിട്ട് വെച്ചിട്ടേ ഉള്ളൂ, പിന്നെ ആയി വരണം. അടിച്ചു കൊടുക്കാം.
ഇതിനും ഈ ചെടിക്ക് നമ്മൾ, അതായത് വെള്ളരിയാണ് മുമ്പേ പറഞ്ഞത് കേട്ടോ, ഇതിന്റെ പൂവുണ്ടോ, ഇതിനെ നമുക്ക് നല്ലതുപോലെ അടിച്ചു കൊടുക്കാം. കുമ്പളമാണ്, ഇതിനെ നമുക്ക് അടിച്ചു കൊടുക്കാം. ഇതുണ്ട് ഇവിടെ നമ്മളിപ്പം നട്ടിരിക്കുന്ന പച്ചമുളക് തൈയാണ്. അപ്പം ഇതുപോലെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ചെയ്യുക, ധാരാളം പൂക്കളും കായ്കളും ഉണ്ടാകാനായിട്ട്. ഇത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, പച്ചക്കറികൾക്ക് മാത്രമല്ല പൂച്ചെടികൾക്കും ഇത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്റെ പുതിയ കൂട്ടുകാരാണ് ഇത് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണുക. അപ്പം ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും. റോസ നിറച്ചും റോസപ്പ് കണ്ടോ, കണ്ടോ വൈറ്റ് റോസയാണ്. അതുപോലെ തന്നെ ഇതെല്ലാം ഉണ്ട്, നോക്കിയാൽ ധാരാളമുണ്ട് കണ്ടോ. കണ്ടോ ഇതേ അത് ഉണങ്ങിപ്പോയിരിക്കുന്നുണ്ടോ. എന്താ.